കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara Sreemoolam Thirunal government higher secondary സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെയും കെ എസ് എഫ് ഇയുടെ കോർപ്പറേറ്റ് സാമൂഹ്യ ഉത്തരവാദിത്വ ഫണ്ട് വഴി നിർമ്മിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും സ്റ്റേജിന്റെയും ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
കർമ്മം ഇവിടെ ഈ ശുഭമുഹൂർത്തത്തിൽ നിർവഹിക്കപ്പെടുന്ന എം പി ശ്രീ കെ രാധാകൃഷ്ണൻ.
കുട്ടികൾക്ക് മെച്ചപ്പെട്ട പഠനം സാധ്യമാക്കുക, അതായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ആ കടമ നല്ലപോലെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നത്. അതായത് പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളുടെ ഭൗതിക അന്തരീക്ഷം മാറ്റുക. എല്ലാ അവസ്ഥയും എല്ലാ കാര്യത്തിലും ഏറ്റവും പുറകിൽ നിന്നിരുന്ന നമ്മുടെ സ്കൂളുകളിലെ അന്തരീക്ഷം മാറ്റിയെടുക്കുക. ആ അന്തരീക്ഷമൊക്കെ തന്നെ നല്ലപോലെ മാറ്റാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് കഴിഞ്ഞ എട്ട് വർഷത്തിന് ഉള്ളിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അയ്യായിരത്തി നാനൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളുകളിലെ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു. അയ്യായിരത്തി നാനൂറ് കോടി രൂപയാണ്. അതായത് ഒരു ഇൻവെസ്റ്റ്മെൻ്റാണ്. ഭാവി തലമുറ എങ്ങനെയായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാട്. ഏറ്റവും മെച്ചപ്പെട്ട കുട്ടികളെ നമ്മുടെ സമൂഹത്തിന് സംഭാവന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണം. പ്രാവർത്തികമാക്കണമെങ്കിൽ അതിനുള്ള ഭൗതിക സാഹചര്യം ഉണ്ടാകണം. അങ്ങനെ ആ ഭൗതിക സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ അന്തരീക്ഷമെല്ലാം മാറി ഏറ്റവും നല്ല വിജയ ശതമാനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിഞ്ഞത്. വിജയിച്ചാൽ മാത്രം മതിയോ എന്നുള്ള ചർച്ചയാണ് ഇന്ന് നമ്മുടെ സമൂഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സമൂഹം ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രതിഫലനമാണ് നമ്മളിവിടെ സംഗീതാവിഷ്കാരത്തിലൂടെ കുട്ടികൾ നമുക്ക് കാണിച്ചു തന്നത്. ഇന്ന് നമ്മുടെ സമൂഹം ഏത് രീതിയിലേക്കാണ് പോകുന്നത്, അറിവ് നേടുന്നവരടക്കം പോകുന്ന വഴി ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് വേണ്ടത്. അതാണ് ഭംഗിയായി നമ്മുടെ കുട്ടികൾ ഇവിടെ ഈ സ്റ്റേജിൽ തുടക്കത്തിൽ മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് നമ്മുടെ സമൂഹം പ്രതികരിക്കണമെന്ന് കാണിച്ചുകൊണ്ടുള്ള സംഗീതാവിഷ്കാരം നടപ്പിലാക്കി നടത്തി.
ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം കുട്ടികളുടെ ലഹരി ഉപയോഗമടക്കമുള്ള കാര്യങ്ങളിൽ നടപടി വേണമെന്നും സാമൂഹിക ഉത്തരവാദിത്വമുള്ളവരായി കുട്ടികളെ മാറ്റാൻ കഴിയാതിരുന്നാൽ വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടങ്ങൾ സമൂഹത്തിന് ഗുണമുള്ളതായി മാറില്ലെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ രാധാകൃഷ്ണൻ എം പി അഭിപ്രായപ്പെട്ടു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. കെ എസ് എഫ് ഇയുടെ സാമൂഹ്യ ഉത്തരവാദിത്ത ഫണ്ട് വഴി പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് കമ്പ്യൂട്ടർ ലാബ് നവീകരണം പൂർത്തിയാക്കിയത്. കലോത്സവത്തിന് ഒരു ഊണ് പദ്ധതി വഴി പുതിയ സ്റ്റേജ് നിർമ്മാണവും പൂർത്തിയാകുന്നു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S U S S scholarship നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
അടുത്തതായി അസ്ന ടി.
അടുത്തതായി ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വർക്ക് സൂപ്പർവൈസർ ശ്രീ ക്ലിറ്റൻ.
Block panchayat president K M Ashraf ചടങ്ങിൽ അധ്യക്ഷനായി.
നമ്മുടെ സ്റ്റേജും അതുപോലെ തന്നെ ഇത്തരം സൗകര്യങ്ങളെല്ലാം ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം പറയുമ്പോൾ അത്തരം നന്മകൾക്കും വികസനത്തിനും മുകളിൽ കരിമ്പടം പുതപ്പിക്കാൻ ചില പ്രചരണ പ്രവർത്തനങ്ങളും സമാന്തരമായി നടക്കുന്നു എന്നത് ഖേദകരമാണ്. നമ്മുടെ നാടിന്ന് കണ്ടിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിൽ ലോകരാജ്യങ്ങൾ പോലെ അഭിനന്ദിക്കത്തക്ക രീതിയിലേക്ക് നമ്മുടെ കേരളം മാറുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന പൗരന്റെ അവകാശം, ആ അവകാശത്തിൽ നിന്നും സത്യത്തെ മറച്ചു വയ്ക്കാൻ വലിയ പരിശ്രമം വർത്തമാനകാലത്ത് നടക്കുന്നു എന്നത് നമ്മെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത് വികസനത്തിനുമേൽ പുതപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന കരിമ്പടങ്ങളെ മാറ്റി യഥാർത്ഥ നന്മയെ വീണ്ടെടുക്കാൻ രാജ്യത്തെ ജനങ്ങൾ തയ്യാറാകും എന്നുള്ളതാണ്. അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ് നമ്മുടെ നാട് ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിദ്യാലയം അതിൻ്റെ മികവിലേക്ക് എത്തിച്ചേർന്നത് സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ അധ്യാപകരുടെ വിദ്യാഭ്യാസത്തിൻ്റെ നെറുകയിലെത്താൻ ഏറെ പ്രതിജ്ഞാബദ്ധമായ അനുദ്യോഗസ്ഥരുടെ, എൻ എസ് എസ് വളണ്ടിയേഴ്സിൻ്റെ ഒക്കെ അത്യധ്വാനം ഉണ്ട് എന്ന യാഥാർത്ഥ്യത്തോടൊപ്പം തന്നെ തുടർന്നും നമ്മുടെ വിദ്യാലയത്തെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിന് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വികസനത്തിൻ്റെ തുടർച്ച.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, K S F E finance general manager Sarath Chandran എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Assistant executive engineer Santo Sebastian report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരുൺ കാളിയത്ത്, chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ജാനകി, എല്ലിശ്ശേരി വിശ്വനാഥൻ, കെ കെ ശ്രീവിദ്യ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി ഗോപാലകൃഷ്ണൻ, പി എം ജാഫർ മോൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, school head mistress T Fathima Suhara, S M C chairman A G Rajan, M P T A president Suma Ayyappan, higher secondary school staff secretary M J Biji, വിദ്യാർത്ഥി പ്രതിനിധി M K Anamika, higher secondary school principal N Sunitha, P T A president M V Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Chelakkara.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.